ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് സാറ്റർഡേ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉഴുന്നുവടയാണ്. അപ്പോൾ ഞാൻ രാത്രി തന്നെ ഉഴുന്നൊക്കെ നല്ലപോലെ കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിനെ ഒന്നും കൂടി കഴുകിയിട്ട് നമുക്ക് വേഗം തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, അങ്ങനെ അങ്ങ് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുക്കാറുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള, എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഈ ഉഴുന്നുവട മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അത് തീർന്നിട്ടാണുള്ളത്, പൊടിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അതിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. നോർമലി ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കലുണ്ട്. അപ്പോൾ ഇന്ന് അതിനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ നമ്മുടെ മാവ് അത് ഞാൻ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് പിന്നെ മാവെടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാനേ ചെയ്യാം. പണ്ട് വീട്ടിൽ നിന്ന് ഉമ്മയും ഉമ്മാമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉമ്മ ഇടത് കയ്യിൽ വെച്ചിട്ട് അതിന് ഹോളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലായിട്ടാണ് ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത് ഇതെങ്ങനെയാണ് ചെയ്യുക, ഈ പണിയൊന്നും എന്നെ കൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ ഭാര്യ ഇതുപോലെ ഒറ്റ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് തന്നെ ഹോളെല്ലാം ആക്കിയിട്ട് ഇടുന്ന കണ്ട് അങ്ങനെ ഞാൻ പഠിച്ചതാണ്. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്കിത് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ കഥയൊക്കെ പറഞ്ഞതിൻ്റെ ഇടയിൽ എൻ്റെ ഉഴുന്നുവട നല്ല പോലെ കുക്കായിട്ട് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ മാറ്റിയിട്ട് ഇതുപോലെ അടുത്തതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹസ്ബൻഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇന്ന് സ്കൂളിലെങ്കിലും അവർ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് ഫുഡ് കഴിച്ചു. അങ്ങനെ ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്ന് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ വേഗം തന്നെ കഴുകാൻ നിന്നു. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഞാൻ ചീര വറവുണ്ടാക്കാൻ വേണ്ടി ഞാൻ കുട്ടികളെ താഴെ അയച്ചിട്ട് നല്ല ഫ്രഷ് ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം തന്നെ ബൗളിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോളല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ ചോറിനുള്ള അരി ഞാൻ കഴുകിയിട്ട് അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് അതും അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. ഈ സമയം കുട്ടികൾ സ്കൂളിൻ്റെ പഠിക്കുന്ന മോൾക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ അവൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ മോനും അതിൻ്റെ കൂടെ അവൻ്റെ ബുക്കൊക്കെ എടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവളെ കുറച്ച് ഡിസ്റ്റർബ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെറുപയർ പുഴുക്കുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞാൻ ഫിഷൊന്നും എടുക്കുന്നില്ല. എനിക്ക് എന്തോ ഇന്നൊരു മടി പിടിച്ച ദിവസം പോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ച് എളുപ്പത്തിൽ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ മീനൊക്കെ കട്ട് ചെയ്യാനൊരു മടി. അതുകൊണ്ട് ഞാനിന്ന് ചോറും രസവും ചീരവറവും ചെറുപയർ പുഴുക്കുണ്ടാക്കാനായിരുന്നു. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുളി ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചീര നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വറവിന് വേണ്ടിയിട്ട് വേഗം മുറിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ആ കുക്കറിൽ വെച്ച ചെറുപയർ കുക്കറിന് എന്തോ ചെറിയ പ്രശ്നം വന്നപ്പോൾ അത് വിസിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ വേറെ ചെറിയൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ലപോലെ വിസിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ രസത്തിന് വേണ്ടിയിട്ടുള്ള തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കൈവച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുക്കും. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ആ പുളി ഉണ്ടല്ലോ, അത് നല്ലപോലെ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് തക്കാളിയും ഈ പുളിവെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കും. അങ്ങനെ അതവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചീര വറവായപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് അവിടെ അടച്ചു വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫോണ് ചാർജ് തീർന്നപ്പോൾ ഞാൻ ചാർജിന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അപ്പോഴേക്കും ഞാൻ എൻ്റെ ചെറുപയർ പുഴുക്കും റെഡിയാക്കിയിട്ടുണ്ട്. കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ രാത്രിയിലേക്കുള്ള ചിക്കൻ കറിയും അടുപ്പിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് അത് അവിടുന്ന് ചിക്കൻ കറീൻ്റെത് ആവുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ വേഗം പോയിട്ട് എല്ലാ സ്ഥലവും അടിച്ചു വാരാൻ നിന്നു. അപ്പോഴേക്കും കുട്ടികൾ അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അടിച്ചു വാരൽ കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഈവനിങ്ങിന് വേണ്ടിയിട്ട് ഒരു കുക്കീസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ കടലമാവ് വെച്ചിട്ടുള്ളൊരു കുക്കീസ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് കടലമാവും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് എള്ള്, ഒരു അര ടീസ്പൂൺ നേരിയ ജീരകം ഉണ്ടല്ലോ അതും, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഒറിഗാനോ, രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് മാവ് ഒന്ന് കുഴച്ചെടുക്കണം. ഇത് ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു സ്പൈസി കുക്കീസാണ്. അപ്പോൾ മാവ് ഇതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റണം. അങ്ങനെ ചെറിയ ബോൾസാക്കിയതെല്ലാം ഞാൻ ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലപോലെ ഇതുപോലൊരു ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഒന്ന് നല്ല പോലെ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
ഇനി വൺ എയ്റ്റി ഡിഗ്രിയിൽ pre heat ten minutes pre heat ചെയ്ത ഓവനിലേക്ക് നമുക്ക് ഈ കുക്കീസ് വെച്ച് കൊടുത്തിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ വേഗം പോയിട്ട് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ചു. ഇതിൻ്റെ ഇടയിൽ കുക്കീസ് ആയപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെയും കുട്ടികളുടെയും ഒക്കെ. അപ്പോൾ അതെല്ലാം ഞാൻ വേഗം തന്നെ അയൺ ചെയ്യാൻ നിന്നു. അങ്ങനെ അയണിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ലഞ്ച് കഴിച്ചു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ കുക്കീസ് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ വേഗം തന്നെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈവനിങ് ആണ് വീഡിയോ എടുത്തത്. ഞങ്ങളൊരു ചായ കുടിക്കാൻ പോകാമെന്ന് കരുതി വെജ്മി റെസ്റ്റോറൻറ്റിലേക്ക്. അതിവിടെ എനിക്ക് അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി. ഞങ്ങൾ പോയ സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ സ്നാക്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ആകെ ഇലയുടെ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ചില്ല. അപ്പോൾ നമ്മൾ വട സെറ്റ് വാങ്ങിച്ച്, അപ്പോൾ രാവിലെയും വട വൈകുന്നേരം വട. ഇവിടെ പിന്നെ എല്ലാവർക്കും വട ഇഷ്ടമുള്ളത് കൊണ്ട് അത് വലിയ ഇതായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള നല്ല വട ഒക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് സ്കൂൾ ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഷാർജയിലുള്ളൊരു ഗിഫ്റ്റ് ഷോപ്പിലേക്ക് പോയി. പിന്നെ അതിനുശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.